അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, മുആവിയത്ത് ബിനു അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു അതേപോലെ അബൂ ഉബൈദുല്ലാഹിൽ ജർഹമിയും തമ്മിൽ നടന്ന ഒരു കൂടിക്കാഴ്ച ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. ഒരിക്കൽ ഉബൈദുല്ലാഹിൽ ജർഹമി മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കാണുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഉബൈദുള്ളയോട് ചോദിക്കപ്പെടുന്നു, താങ്കളുടെ നാട്ടിൽ ഈ അടുത്ത് നടന്ന ഏതെങ്കിലും ഒരു വിശേഷപ്പെട്ട സംഭവം, അല്ലെങ്കിൽ താങ്കളുടെ ജീവിതത്തിൽ താങ്കൾക്ക് മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവം താങ്കൾക്ക് പറയാൻ സാധിക്കുമോ? അപ്പോൾ ഉബൈദുള്ള ഒരു സംഭവം വിവരിക്കുകയാണ്. ആ സംഭവത്തിൻ്റെ ചുരുക്കം ഇപ്രകാരമാണ്. ഒരു വിദേശിയായൊരു മനുഷ്യൻ, അപരിചിതനായൊരു മനുഷ്യൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലെത്തുന്നു. ആ നാട്ടിൽ വെച്ച് ആ വ്യക്തി മരണപ്പെടുകയാണ്. മരണപ്പെട്ട ആ വ്യക്തിയുടെ ജനാസ മുന്നിൽ വെച്ചുകൊണ്ട് ഉബൈദുള്ള അതിനടുത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം ഒരു കവിത പാടുകയാണ്. അദ്ദേഹം കരയുകയാണ്, അദ്ദേഹം വിങ്ങിപ്പൊട്ടുകയാണ്. അതിനുശേഷം ഒരു കവിത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് പുറപ്പെടുകയാണ്. അദ്ദേഹം എവിടെ നിന്നോ കേട്ട, എങ്ങനെയോ പഠിച്ച ഒരു കവിത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ദുഃഖഭാരത്താൽ അറിയാതെ പുറപ്പെടുകയാണ്. യബ്കിൽ ഗരീബു അലൈഹി ലൈസ യഅരിഫുഹു വദൂ ഖറാബത്തിഹി ഫിൽ ഹയ്യി മസ്റൂറ. അതായത് ഈ കവിതയുടെ സാരാംശം ഇങ്ങനെയാണ്. യബ്കിൽ ഗരീബു, അതായത് പരിചയമില്ലാത്ത ആളുകൾ, ഗരീബായിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തെ പരിചയമില്ലാത്ത ആളുകൾ, അവരറിയാത്ത ആളുകൾക്ക് വേണ്ടി കരയുകയാണ്. അതേസമയം അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളുകൾ നാട്ടിൽ സന്തോഷത്തോടെ കഴിയുകയാണ്. ഇതാണ് കവിതയുടെ അർത്ഥം. അതായത് ഈ മരണപ്പെട്ട വ്യക്തി ഇവർക്ക് ഗരീബാണ്, ഇവർക്ക് പരിചയമില്ലാത്ത വ്യക്തിയാണ്. പക്ഷേ അവർ അദ്ദേഹത്തിന് വേണ്ടി കരയുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ആളുകൾ ഈ വിവരം അറിയുന്നില്ല. അവർ സുഖിച്ചുകൊണ്ട് സന്തോഷത്തിൽ ജീവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കവിത അദ്ദേഹം പാടിയപ്പോൾ, ഉബൈദുള്ള പാടിയപ്പോൾ അടുത്ത് നിൽക്കുന്ന ഈ കവിത കേട്ട ഒരാൾ ചോദിക്കുകയാണ്, ഈ കവിത എഴുതിയത് ആരാണെന്ന് താങ്കൾക്കറിയാമോ? അപ്പോൾ ഉബൈദുള്ള പറഞ്ഞു, ആരാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, ഈ കവിത എഴുതിയ വ്യക്തിയാണ് താങ്കളുടെ മുന്നിൽ ഈ മരണപ്പെട്ട് കിടക്കുന്നത്. അതായത് ആ കവിത എഴുതിയ വ്യക്തിയാണ് ഈ മരണപ്പെട്ട് കിടക്കുന്നതെന്നർത്ഥം. അപ്പോൾ ഇത് മനുഷ്യൻ്റെ ഒരു നിസ്സാരതയെക്കുറിച്ച്, മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരതയെയും നൈമിഷികതയെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി പലപ്പോഴും പറയപ്പെടാറുള്ള, പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ചൂണ്ടിക്കാണിക്കാറുള്ളൊരു സംഭവമാണ്. ഇവിടെയാണ് നമ്മൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ കലണ്ടർ മാറുന്ന അവസരത്തിൽ തീർച്ചയായും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടത് ഈ ഒരു സംഭവം. അതേപോലെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവല്ലോ, ആ നദിംതു അലാ ഷൈഇൻ നദമി, ഞാൻ ഒരു കാര്യത്തെക്കുറിച്ചും ഇത്രയധികം ഓർത്ത് ഖേദിക്കാറില്ല. എന്താണ്? ഓരോ ദിവസം കഴിയുമ്പോഴും അലാ യൗമിൻ അറബത്ത് ശംസുഹു നഖസ ഫീഹി അജലി വലം യസിദ് ഫീഹി അമലി, ഓരോ ദിവസവും അസ്തമിക്കുന്ന സമയത്ത് എൻ്റെ ആയുസ്സിൽ നിന്ന് അല്പം നഷ്ടപ്പെട്ടുകൊണ്ടും ഒരു കർമ്മവും പുതുതായി ചെയ്യാൻ കഴിയാതെയും ആണല്ലോ ആ ദിവസം നഷ്ടപ്പെടുന്നത് എന്ന് ആലോചിക്കുമ്പോൾ അത്രയും അതിനെക്കുറിച്ച് ഓർക്കുന്ന അത്ര ഖേദം എനിക്ക് മറ്റൊന്നിനെക്കുറിച്ചും ഉണ്ടാവാറില്ല എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേപോലെ ഹസൻ ബസ്രി റഹിമഹുല്ല പറയാറുണ്ടായിരുന്നു, യാ ഇബ്നു ആദം ഇന്നമാ അൻത അയ്യാമുൻ, മനുഷ്യ നീ എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങൾ മാത്രമാണ്. ഇദാ ദഹബ ആ ദിവസം, ഇദാ ദഹബ യൗമുക, നിന്റെ ദിവസം അത് കഴിഞ്ഞു പോകുമ്പോൾ ദഹബ ബഅലുക, നിന്റെ ഒരു ഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ നശിച്ചു പോകുന്നത്, കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു പുതിയ വർഷത്തെ വരവേൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത. അല്ലാതെ ആഘോഷ തിമിർപ്പുകളിലേക്കല്ല നമ്മൾ നീങ്ങേണ്ടത്. അനശ്വരമായ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് നമുക്കുണ്ടാവേണ്ടത്. വിശ്വാസികളുടെ ശ്രദ്ധ പതിയേണ്ട മേഖലയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.